ദേശീയപാതയിൽ കണ്ണൂർ പയ്യന്നൂർ കോത്തായിമുക്കിൽ മറിഞ്ഞ ഡീസൽ ടാങ്കർ ലോറി നീക്കം ചെയ്തു. കഴിഞ്ഞ ദിവസം രാത്രി പത്തരയോടെ പതിനാലായിരം ലിറ്റർ ഡീസലുമായി മംഗലാപുരത്ത് നിന്നും തിരുവനന്തപുരം K S R T C ഡിപ്പോയിലേക്ക് പോകുമ്പോഴാണ് അപകടം നടന്നത്. അപകടത്തിലാർക്കും പരിക്ക് പറ്റിയില്ല. മുകളിലത്തെ ടാങ്ക് ലിഡിലൂടെ പുറത്തേക്കൊഴുകിയ ഡീസൽ ബക്കറ്റിൽ ശേഖരിച്ച് മണ്ണിൽ വീഴുന്നത് അഗ്നിരക്ഷാ സേന ഒഴിവാക്കി. രണ്ട് ക്രെയിനുകൾ ഉപയോഗിച്ച് വാഹനം നിവർത്തിവെച്ച ശേഷം സുരക്ഷിതമായ സ്ഥലത്തേക്ക് മാറ്റി. റോഡിൽ വീണ ഗ്ലാസ് മാലിന്യങ്ങൾ നീക്കം ചെയ്യുകയും വെള്ളം പമ്പ് ചെയ്ത് റോഡിലൊഴുകിയ ഡീസൽ പൂർണ്ണമായി ഒഴിവാക്കുകയും ഗതാഗതം സുഗമമാക്കുകയും ചെയ്തു.
നിങ്ങളൊരു നേഴ്സാണോ? എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിന് ലക്ഷങ്ങൾ മുടക്കണം? അതും വിജയം വരെ സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം യൂറോലീപ് നൽകുമ്പോൾ. Free education, free paper work, free placement assistance. ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം, സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം. യൂറോലീപ് Immigration Consultancy, Kannur, Thrissur and Kollam.